ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്ര പ്രഖ്യാപനവും മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ആ ചേച്ചി, ആ ചേച്ചി, ചേച്ചി കയറില്ലേ?
അപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ ബോർഡ് മാറ്റി വെക്കുക മാത്രമല്ല, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത്. നമുക്കൊരു പനിയോ മറ്റ് അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിലേക്കോ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കോ ഒന്നും പോകണ്ട. നമുക്ക് അസുഖം വരുമ്പോൾ, ഇപ്പം നെഞ്ചുവേദനയോ സ്ട്രോക്കോ ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ചികിത്സയുള്ള, ഇപ്പോൾ തൃശ്ശൂർ ജനറൽ ആശുപത്രിയിലുണ്ട്, മെഡിക്കൽ കോളേജിലുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ അവിടെയൊക്കെ ഉണ്ട്. ജനറൽ ആശുപത്രി കാർഡിയോളജിയൊക്കെ ഈ ഒൻപത് വർഷത്തിനിടയിലെ മാറ്റമാണ്. ആർദ്രത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നതാണ് ഹൃദ്രോഗ ചികിത്സയൊക്കെ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലാണ് അവിടെ ആദ്യമായിട്ട് സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിൽ ഒന്നാണ് തൃശ്ശൂരിൽ ആരംഭിച്ചത്. അപ്പൊ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞത്, അതല്ലാതെയുള്ള രോഗങ്ങൾ എന്താണെങ്കിലും ഇവിടെ വന്ന് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഇവിടെ തന്നെ ചികിത്സ നൽകാൻ കഴിയുന്നത് ഇവിടെ തന്നെ നൽകും. മിതമായ മരുന്നേ നൽകുകയുള്ളൂ, അനാവശ്യമായ മരുന്ന് നൽകില്ല, ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായിട്ട് എഴുതില്ല. ഇവിടെ ചികിത്സിക്കാൻ കഴിയാത്തതാണെങ്കിൽ ഇവിടെ നിന്ന് റെഫർ ചെയ്യും. റെഫർ ചെയ്യുമ്പോൾ എങ്ങനെയാ ചെയ്യാവുന്നത് നമ്മൾ വിവക്ഷിക്കുന്നത് ഇ ഹെൽത്ത് വഴി ചെയ്യാം. നമ്മൾ പേപ്പർ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ളതാണ്. അത് പൂർണ്ണമായിട്ട് ഇ ഹെൽത്ത് ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടോ? ഉണ്ട്. ഓ, അല്ലെങ്കിൽ അതിന്റെ വഴി അതിന്റെ പാതയിലായിരിക്കും എന്ന് കരുതുകയാണ്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എല്ലാ ആശുപത്രികളും ഇ ഹെൽത്തിലൂടെ കണക്റ്റഡ് ആവുക. ആരോഗ്യ കേന്ദ്രം, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് എല്ലാം തന്നെ ഇവിടുന്ന് റെഫർ ചെയ്താൽ ഒരു സ്പെഷ്യാലിറ്റി ചികിത്സ, സൂപ്പർ സ്പെഷ്യാലിറ്റി വേണ്ടതാണെങ്കിൽ അത് ആ തലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഡോക്ടർ ഇവിടുത്തെ ചികിത്സാ വിവരങ്ങൾ കൂടി കാണത്തക്ക നിലയിലാണ് ഇ ഹെൽത്ത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്.
C C Mukundan M L A അധ്യക്ഷനായി.
കേരള സംസ്ഥാനത്ത് സാമൂഹ്യ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സർക്കാരിൻ്റെ നവകേരള പദ്ധതിയുമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ മണ്ഡലത്തിൽ രണ്ടാമത്തെ പദ്ധതിയായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആർദ്രം പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പല സംസ്ഥാനത്തിൻ്റെ പല മേഖലയിലും ഇത് നടപ്പാക്കുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കാര്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ കേരള സർക്കാരിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെടുത്തിയുള്ള ആർദ്രം പദ്ധതി രണ്ടാം ഘട്ട പരിപാടിയാണ്, നമ്മുടെ രണ്ടാം ഘട്ട പദ്ധതിയാണ് നമ്മുടെ മേഖലയിൽ നടപ്പാക്കുന്നത്. അത് നമുക്ക് ചേർപ്പ് മേഖലയുമായി ബ്ലോക്ക് മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു പദ്ധതിക്ക് അനുകൂലമായ സാഹചര്യം ലഭിച്ചു. ഏകദേശം മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഒരു പദ്ധതിയാണ് ഇപ്പോൾ എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നമ്മുടെ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പാക്കാൻ നമുക്ക് അനുവാദം സർക്കാർ ലഭിച്ചത്. ആ അനുവാദത്തെ ആ അനുവാദം ലഭിച്ചപ്പോൾ തന്നെ മനസ്സുകൊണ്ട് വളരെയേറെ സന്തോഷകരമായ അനുഭവമാണ് എൻ്റെ മനസ്സിലുള്ളത്. കാരണം പാവപ്പെട്ട ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന ആരോഗ്യ സംരക്ഷണ രംഗത്ത് മറ്റുള്ളതിനും വ്യത്യസ്തമായി, പ്രൈവറ്റ് മേഖലയിൽ വ്യത്യസ്തമായി എല്ലാ രംഗത്തും ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി നമ്മുടെ ചേർപ്പ് ബ്ലോക്ക് മേഖലയിൽ നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ആത്മാർത്ഥമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ ആരോഗ്യ കേന്ദ്രം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്.
K K Ramachandran M L A, Cherpu block panchayat president A K Radhakrishnan, Vallachira ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷീന പറയങ്ങാട്ടിൽ, ഹസീന അക്ബർ, Jerry Joseph, T K Geetha, Sunil Chanassery, N T Sajeevan, Anitha Mani, C H C superintendent doctor K T Suja എന്നിവർ സംസാരിച്ചു. ആരോഗ്യവകുപ്പ് director doctor K J Reena, Paralam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ജില്ലാ medical officer doctor T P Sreedevi, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Sajeev Kumar, Aardram nodal officer doctor S Sreejith Das, Jerin Jose, Cherpu block panchayat B D O C M Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒ പി ബ്ലോക്ക് നവീകരിച്ചത്.